ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കൃഷിയൊന്നും അല്ല കേട്ടോ. ഇന്ന് ഞാൻ കണ്ടില്ലേ ചക്ക, ഞാൻ പറമ്പ് പോയപ്പോ ഒരു ചക്ക വിളവെടുത്തതായിരുന്നു. ഇതിന്റെ പകുതി ഞാൻ അയൽവാസിക്ക് കൊടുത്തു, പിന്നെ പകുതിയാണിത്. അപ്പൊ നമ്മൾ ചക്ക കാലത്ത് ചക്ക തിന്നണം, മാങ്ങ കാലത്ത് മാങ്ങ തിന്നണം. അപ്പൊ ചക്ക വട ഞാൻ ഉണ്ടാക്കിയതാ പഴുത്ത് കൊണ്ട്, ചക്ക പുഴുക്കുണ്ടാക്കിയതാ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഈ ചക്ക വൃത്തിയാക്കി എടുത്തിട്ട് ചക്ക ചിപ്സ് ഉണ്ടാക്കാൻ പോവുക. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഈ ചക്ക ഒന്ന് ചുള എടുത്ത് വെക്കട്ടെ. വൃത്തിയായി ചുളയൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അല്ല, അത്യാവശ്യം നല്ല പണി തന്നെ ഞാൻ ചക്ക നന്നാക്കുക എന്നുള്ളത്. കയ്യിൽ വിളഞ്ഞാവും, നല്ല ശക്തിയുമാണ് ഇതിന്. അപ്പൊ നമുക്ക് ടേസ്റ്റിലെന്തെങ്കിലും തിന്നണമെങ്കിൽ അതിന്റെ പിന്നിൽ കുറച്ച് അധ്വാനം ഉണ്ട്. അപ്പൊ ഞാൻ ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം. ചക്ക നന്നാക്കി ഒരു പാത്രത്തിലാക്കി. ഇതാ ചക്ക ചവിണി അതെല്ലാം ഇതാ. ഇതെല്ലാം ഞാൻ എൻ്റെ കറിയിലെ കമ്പോസ്റ്റ്, അടുക്കള വേസ്റ്റ് എല്ലാം ഇടുന്ന ചാക്കിലിട്ട് നിറച്ച് കമ്പോസ്റ്റ് ആക്കുന്നുണ്ട്. ഞാൻ അതിൽ കൊണ്ടുപോയി ഇടും. ഇത് ഇനി നൈസായിട്ട് ഇനി അരിഞ്ഞിടണം. നമ്മൾ വറുക്കാൻ പോവുകയാണല്ലോ. അപ്പൊ നൈസായിട്ട് അരിഞ്ഞിട്ടിട്ട് കാണാം. ഇങ്ങനെ നീളത്തിൽ ഒരേ കനത്തിലരിഞ്ഞാൽ മതി. എന്നാ പിന്നെ നമ്മൾ എണ്ണയിൽ ഇടുമ്പോഴേ ഒരു ഭാഗം കരിഞ്ഞത് ഒരു ഭാഗം ആവാതൊന്നും ആവണ്ട. എന്താ ഒരേ കനത്തിൽ ഇങ്ങനെ ഇത് ഇങ്ങനെ ഒരു ചിപ്സ് ഉണ്ടാക്കാൻ നല്ല പണിയാ, സമയം എടുക്കുക. അതായത് എല്ലാം വേണം നമ്മൾ ഉണ്ടാക്കി തിന്നുക. ചക്കകാലം കഴിഞ്ഞാൽ കഴിഞ്ഞു പിന്നെ ഇതിന്റെ കാര്യം. അപ്പൊ എല്ലാം നമ്മൾ ടേസ്റ്റ് നോക്കുക. ഏറ്റവും നല്ല കൈകൊണ്ട് ഇങ്ങനെ ആക്കുന്നതാട്ടോ, കത്തിയല്ല. കത്തിയല്ല ആക്കുന്നത് നല്ലത്. നിങ്ങളൊക്കെ ഇത് ഉണ്ടാക്കലുണ്ടോ? എല്ലാവർക്കും ഇതിന്റെ ടേസ്റ്റ് ഇഷ്ടമാണോ ഒക്കെ ഒന്ന് പറയണേ. ഞാൻ ഉണ്ടാക്കുന്ന വിധാണ് ഇങ്ങനെ. നിങ്ങളെങ്ങനെയാ മുറിച്ചിടുന്നതെന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം. എനിക്ക് ഇതാ കഴിയാനായി. നിങ്ങൾക്ക് എന്ത് രസാലേ ഇങ്ങനെ. നിനക്ക് നല്ല മൂപ്പെത്തിയ ചക്കയാ ഇത്. എനിക്ക് ഇതും ഇഷ്ടം തന്നെയാണ്. ചക്കപ്പുഴുക്ക് പിന്നെ പറയണ്ട. ഞങ്ങളൊക്കെ ജീവിച്ചതൊക്കെ പറയുകയാണെങ്കിൽ തീരൂല, സമയം അധികമായി പോകും. ഇത് തന്നെ ഞങ്ങൾ തിന്നത്. ചക്ക വേവിച്ചത്, അതിന്റെ കുരുയെടുത്ത് കറി വെക്കുക, അതിന്റെ കൂഞ്ഞെടുത്ത് ഉപ്പേരി, അങ്ങനെ ജീവിച്ചവരാ ഞങ്ങള്. ഇപ്പൊ പിന്നെ ആളില്ലാത്തത് കൊണ്ട് ഇതൊന്നും എടുക്കാൻ സമയമില്ല. ഇതിനൊക്കെ ആള് വേണം, നല്ല ശക്തിയുള്ള ആളിത് മുറിച്ചെടുക്കാൻ വേണം. എനിക്കിതിന് വെട്ടാനാവില്ല. അപ്പൊ ഇതാ ഞാനിനി വറക്കാൻ പോവാ കേട്ടോ, കാണിച്ചു തരാം. ഇതാ എല്ലാം നല്ല നൈസായിട്ട് നീളത്തിലരിഞ്ഞു. ഇതാ ഇരുമ്പും ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി എണ്ണ ഒഴിക്കട്ടെ. എണ്ണൊക്കെ ഞാൻ ആട്ടിച്ച നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാ. എണ്ണ ഒന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി, ഇനി എണ്ണയിലേക്ക് ഇടട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കുറേ എണ്ണ കൊഴിക്കുക, പക്ഷെ അതൊക്കെ വേസ്റ്റ് ആവും പിന്നെ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എണ്ണയിലേക്ക്, ഈ എണ്ണ പിന്നെ ഒന്നിനും പറ്റൂലല്ലോ, അതിൽ ഉപ്പ് ഇങ്ങനെ കലക്കുന്നത് കൊണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ ഒരു ഗോൾഡൻ കളറ് വരണം. അതുവരെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അധികം ഇളക്കണമെന്നൊന്നുമില്ല, ഇടയ്ക്കൊന്നിങ്ങനെ. ഉപ്പ് കലക്കിയ വെള്ളമാണ്, അതിങ്ങനെ എടുത്തിട്ട് കുറച്ചിങ്ങനെ ഒച്ചയൊക്കെ ഉണ്ടാകും, ഒന്നും പേടിക്കൊന്നും വേണ്ട, അതങ്ങ് പോയിക്കോളും. ആ സൗണ്ടൊക്കെ പോയി, ഉപ്പും വെള്ളം കുടയുമ്പോണ്ടായ സൗണ്ടെല്ലാം പോയി. ഇതാ ഗോൾഡൻ കളറായി വരുന്നുണ്ട്. കരിയാനും പറ്റില്ല, എന്നാലോ ഗോൾഡൻ കളർ ആയി വേണം. ഇതായി വരുന്നുണ്ട്, പോരാനായി പോയി. ഇതാ കോരി എടുത്തു. നമ്മളിപ്പോ നമ്മളെ ആവശ്യത്തിന് മാത്രമാണ് ഉണ്ടാക്കുന്നത്, വ്യാവസായിക അടിസ്ഥാനത്തിലൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ. അതുകൊണ്ട് കുറച്ചെണ്ണ കുറച്ച് ചക്കച്ചോള ശരിയാക്കി എടുത്തുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഉപ്പൊക്കെ പാകത്തിന്. അപ്പൊ എന്റെ ചക്ക ചിപ്സ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്താ ഒച്ച കേൾക്കുന്നില്ലേ? കറു മുറുന്റെ ഒച്ച അല്ലേ? എന്താ സൂപ്പർന്നറിയോ? ഉപ്പൊക്കെ പാകാ. ഇത് ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുമ്പോ പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ സുഖമാണ്. നമുക്ക് വൈകുന്നേരം മക്കൾക്ക് ചായക്ക് കൊടുക്കാൻ നല്ലതാണ്. രാവിലെ എഴുന്നേറ്റ കട്ടൻ ചായക്ക് ഇത് ഫസ്റ്റാ. അപ്പൊ എല്ലാരും ഇങ്ങനെ ചക്ക ചിപ്സ് ഒക്കെ ഉണ്ടാക്കി നോക്കിട്ടോ. ഒരു ചക്ക തന്നെ എത്ര ഉണ്ടാവും, ഇത്ര വലിപ്പം ഉണ്ടാവില്ലേ? അതുകൊണ്ടൊക്കെ എത്രയോ ഉണ്ടാവും ഉണ്ടാക്കാൻ. ഞാൻ തന്നെ ചെറിയ പീസേ എടുത്തുള്ളൂ. അപ്പൊ എന്റെ ചക്ക ചിപ്സ് വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.